നമ്മളേ നമ്മുടെ സുഹൃത്തായ ലിൻഡപ്പൻ്റെ കൊച്ചിൻ്റെ ഇരട്ട കുട്ടികളുടെ മാമോദീസയ്ക്ക് വേണ്ടി നമ്മുടെ തൃശ്ശൂർ കോടാലി സെൻറ്റ് ജോസഫ് പള്ളിയിലേക്ക് എത്തിയാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ഒരു കുറച്ച് തിരക്കൊക്കെ ഉണ്ടായി. അല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിൽ ഇരുന്നപ്പോൾ നമ്മളൊരു ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടനെ പരിചയപ്പെട്ട് നമ്മൾ ചോദിച്ചു, നമ്മൾ എറണാകുളത്താണ് വരുന്നതൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എറണാകുളത്ത് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. എനിക്ക് ഇത്ര നാൾ ഇന്നലെ വരെ മുടി ഉണ്ടായിരുന്നു, മുടി ഇന്ന് 2 ദിവസം മുമ്പ് വെട്ടിയേ ഉള്ളൂ. അപ്പോൾ ചേട്ടനെ മനസ്സിലായില്ല. നമ്മുടെ സുഹൃത്ത് ചോദിച്ചു ഇന്ന് മുടിയുള്ള ഒരാളാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ മുടിയുള്ള ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ ഞാനാണെന്ന് പറഞ്ഞപ്പോഴാണ് ചേട്ടനും surprise ആയി, എനിക്കും വളരെ വളരെ surprise എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ചേട്ടൻ തന്നെ കൂടുതൽ കാര്യങ്ങൾ പറയും. ചേട്ടൻ എങ്ങനെ സംഭവം ഇതിലേക്ക് എത്തിയത്?
ഞാനെത്തിയെന്ന് വെച്ചാൽ ഞാനൊരു സ്പീക്കർ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ യൂട്യൂബിൽ അന്വേഷിച്ചപ്പോൾ ഞാൻ കുറേ ബ്രാൻഡൊക്കെ സെലക്ട് ചെയ്ത് നോക്കിയപ്പോൾ അവസാനം എനിക്ക് ലീമർ എന്നൊരു ബ്രാൻഡിലാണ് ഞാൻ എത്തപ്പെട്ടത്. അങ്ങനെ ലീമറിൻ്റെ യൂട്യൂബിലെ റിവ്യൂ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് പരിചയപ്പെട്ട ഞാൻ സുഹൃത്തിനെ അതിൽ കാണുകയും അദ്ദേഹത്തെ വിളിക്കുകയും ചെയ്തു. അദ്ദേഹമാണ് ഈ പറഞ്ഞ ഇദ്ദേഹം.
എന്നെ കൂടി സംസാരിച്ചായിരുന്നു പുള്ളി. പക്ഷേ എന്നെ കൂടി ഒരുപാട് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ട് ആരൊക്കെയാണ് സംസാരിച്ചത് നമുക്ക് ഇപ്പോൾ ഓർമ്മയില്ല. ഇഷ്ടംപോലെ കോൾ ഇപ്പോഴും വന്നിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്നെ കൂടി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കൂടി സംസാരിച്ച എല്ലാവരോടും ഞാൻ മാന്യമായിട്ട് വളരെ ഡീസൻ്റായിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ചാനൽ വളർന്നു തന്നെ ഉള്ളൂ, നമുക്ക് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യുക. അതുപോലെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എൻ്റെ വീഡിയോ കുറിച്ച് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്നോട് ചോദിക്കുക. ഞാൻ അതിന് കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും.
ഇതിൽ നിന്നും ഒരു കാര്യം എനിക്ക് മനസ്സിലായി വെച്ചാൽ നമ്മൾ നമ്മുടെ അടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആളെ നമ്മളെപ്പോഴും പരിചയപ്പെടുകയും പരിചയം പുതുക്കുകയും ചെയ്യണം. കാരണം യാദൃശ്ചികമായിട്ടാണ് എൻ്റെ ടേബിളിൽ വന്നിരുന്ന ഇവരോട് ഞാൻ സ്ഥലം എവിടെയെന്ന് ചോദിച്ചപ്പോഴാണ് ഈ സംഭവം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരാളറിയോ, ആൾ പേരാമ്പ്ര അപ്പോൾ ജോലി ചെയ്യുന്ന ആളാണ്, ആൾ യൂട്യൂബറാണ്. അങ്ങനെയാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞത് ഞാനാണ് ആ യൂട്യൂബർ എന്ന്.
കോലം മാറിപ്പോയി. കാര്യം 2 ദിവസം മുമ്പ് വരെ ഞാനൊരു മുടി വളർത്തിയ ഒരാളായിരുന്നു. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി മുടി ദാനം ചെയ്തൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ പുറകെ വരുന്നുണ്ട്. അത് നിങ്ങൾ നമ്മുടെ ചാനൽ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ എന്നെ നേരിട്ട് കാണുന്ന ആൾക്കാർ പോലും പലർക്കും എന്നെ മനസ്സിലാവുന്നില്ല. എൻ്റെ വീട്ടിലുള്ളവർക്ക് പോലും എന്നെ മനസ്സിലാവാത്തൊരവസ്ഥയിലേക്ക് വരെ എത്തി മുടി വളർത്തി വെട്ടി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടന് മനസ്സിലാവാഞ്ഞത്. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെ ചെയ്യുന്ന പല വീഡിയോകളും ചിലപ്പോൾ അത്ര റീച്ചിലേക്ക് പോകില്ല. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന പല വീഡിയോകളും വളരെ റീച്ചിലേക്ക് പോകും. അത്തരത്തിലൊരു വീഡിയോ ആണ് നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറിനെ കുറിച്ച്. ആ ബ്ലൂടൂത്ത് സ്പീക്കർ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു 3 ലക്ഷത്തിന് മേളിൽ ആൾക്കാർ നമ്മൾ കണ്ടു കഴിഞ്ഞു. ലോങ് വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ അല്ല, ലോങ് വീഡിയോ 3 ലക്ഷത്തിന് മേളിൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അത് ഒരു ലിമോർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് കണ്ടു നോക്കാം. അതുപോലെയാണ് നമ്മൾ വളരെ പ്രതീക്ഷയോടെ ചെയ്ത് 2-3 ദിവസം ലീവ് എടുത്ത് ടൂറ് ട്രാവൽ ചെയ്ത് പൈസ മുടക്കി ചെയ്യണ വീഡിയോ ചിലപ്പോൾ കത്തൂല. അതാണ് യൂട്യൂബ് ചാനലിൻ്റെ ഒരു അൽഗോരിതം എന്ന് വെച്ചാൽ അതാണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടു നോക്കുക. അതുപോലെ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് നമുക്ക് നമ്മുടെ ചാനൽ മാത്രമല്ല യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെ ചാനലിലും നിങ്ങളുടെ സബ്സ്ക്രൈബും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം ആവശ്യമാണ്. എല്ലാവരും വളർന്നു വരുന്ന ഒരു തലമുറയാണ്. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.